മലപ്പുറം വലിയ പറമ്പിൽ നിർത്തിയിട്ടിരുന്ന ലോറിക്ക് പിന്നിൽ കാറിടിച്ച് രണ്ട് ദർസ് വിദ്യാർത്ഥികൾ മരണപ്പെട്ട ദാരുണമായ സംഭവം നിങ്ങൾ വാർത്താമാധ്യമങ്ങളിലൂടെയൊക്കെ അറിഞ്ഞു കാണുമല്ലോ അല്ലേ? എന്തെല്ലാം കിനാവുകളായിരുന്നു ആ മാതാപിതാക്കൾക്ക് ഉണ്ടാവുക. തൻ്റെ മക്കൾ ശുഭവസ്ത്രം ധരിച്ച് തലപ്പാവ് ധരിച്ച് ഒരു അറബി കോളേജിൽ നിന്ന് ബിരുദവും വാങ്ങി ഉമ്മറപ്പടി കടന്നു വന്ന് മാതാപിതാക്കളുടെ ഇരു കവിളത്തും ചുംബനം കൊടുക്കുന്നതും നോട്ടുമാല ഇട്ട് കൊടുക്കുന്നതൊക്കെ കിനാവ് കണ്ട മാതാപിതാക്കളല്ലേ? അവർ എത്രമേൽ വേദനിക്കുന്നുണ്ടാവും. പടച്ചവനെ, അവരെ മനസ്സിന് നീ ക്ഷമ കൊടുക്കണേ റഹ്മാനെ. ഈ മാതാപിതാക്കളുടെ മരണാനന്തരം ഈ മക്കൾ അവരെ കബറിൻ്റെ ചാരത്ത് വന്ന് മനം പൊട്ടി ദ്വാരക്കുന്നതൊക്കെ അവർ പ്രതീക്ഷിച്ചിട്ടുണ്ടാവും. അള്ളാഹുവേ, ഈ മക്കൾ മുഖാന്തരം ഈ മാതാപിതാക്കളെ ഹിസാബില്ലാതെ നീ ജന്നാത്തു നഈമിൽ നീ ഒരുമിച്ച് കൂട്ടണ റഹ്മാനെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഈ വാർത്ത നമ്മളെ വേദനിപ്പിക്കുന്നത് പോലെ തന്നെ വേദനിപ്പിച്ച മറ്റൊരു കമൻറ്റ് കൂടിയുണ്ട്. ഈ രണ്ട് മക്കൾ മരണപ്പെട്ട വാർത്ത മാധ്യമത്തിൻ്റെ ഓൺലൈൻ പ്ലാറ്റ്ഫോമിൽ വരുമ്പോൾ അതിൻ്റെ താഴെ വന്നൊരു കമൻറ്റ് വ്യാപകമായി വാട്സപ്പിൽ പ്രചരിക്കുന്നുണ്ട്. മുസ്ലിമീങ്ങളെ നിങ്ങൾ ജാഗ്രത പാലിക്കണം. ഈ കമൻ്റ് ഇട്ടവൻ, ഈ മരണപ്പെട്ട രണ്ട് ദർസ് വിദ്യാർത്ഥികളുടെ വാർത്തയുടെ താഴെ വന്ന് കമൻ്റ് ഇട്ടവൻ്റെ പേര് നോക്കി നമ്മൾ ഏകപക്ഷീയമായി ഏതെങ്കിലും സമൂഹത്തെ നമ്മൾ തെറ്റിദ്ധരിക്കരുത്. ഇതിൻ്റെ പിന്നിലുള്ള കളി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ മുസ്ലിമും ഹിന്ദുവും ക്രൈസ്തവനുമൊക്കെ ഈ നാട്ടിൽ സമാധാനം വേണമെന്ന് ആഗ്രഹിക്കുന്ന ഓരോരുത്തരും ചിന്തിക്കേണ്ട കാര്യമാണ്. കമൻ്റ് ഇതാണ്: പ്രജിത് മാധവ്. പ്രജിത് മാധവിൻ്റെ പ്രൊഫൈല് ക്രിക്കറ്റ് കളിക്കാരൻ ഷാമിയാണ്. ഈ മക്കൾ മരണപ്പെട്ട ആ വാർത്തയുടെ താഴെ വന്നാണ്, വളരെ ദുഃഖത്തോടു കൂടി പറയട്ടെ, ഇവർ ചത്തതിൽ സന്തോഷിക്കുന്നു. കാരണം ഇവരെ പോലെയുള്ളവർ ആണല്ലോ ഹമാസ് തീവ്രവാദികളെ അനുകൂലിക്കുന്നത്. അത് ഈ രാജ്യത്തിന് തന്നെ എതിരാണ്. അഥവാ ഇവർ വളർന്നു വന്നാൽ രാജ്യത്തിന് ഭീഷണിയാണെന്ന്. വെറുപ്പുൽപാദന ഫാക്ടറിയിൽ നിന്ന് വളർന്നു വരുന്നവർക്ക് ഇത്ര കമൻ്റ് ഇടാൻ പറ്റൂ. ഈ പ്രജിത് മാധവ് എന്ന പേര് കാണുമ്പോൾ പെട്ടെന്ന് ഹിന്ദുവാണ് നമ്മൾ വിചാരിക്കും. ഒരിക്കലുമല്ല, ഒരു ഹിന്ദുവല്ല. പഹൽഗാം അക്രമം നടന്ന സമയത്ത് അള്ളാഹു അക്ബർ എന്ന് വിളിച്ചും പാകിസ്ഥാനെ സപ്പോർട്ട് ചെയ്തും മുസ്ലിം പ്രൊഫൈലിൽ നിന്ന് കമൻറ്റ് പോയിരുന്നു. ആ പ്രൊഫൈലൊന്ന് പരിശോധിച്ച് നോക്കിയാൽ ഒരിക്കലും ഒരു മുസൽമാൻ്റെ പ്രൊഫൈലല്ല, അക്കൗണ്ടല്ല അത്. അത് നമ്മൾ മനസ്സിലാക്കണം. മരണപ്പെട്ടു പോയ മനുഷ്യരെ പോലും വെറുതെ വിടാത്തത്ര ക്ഷുദ്രജീവികൾ ആരാണ്? ആരാണ് ഇത്തരം കമൻറ്റിൻ്റെ പിന്നിൽ? ഉത്തരം വളരെ സിമ്പിളാണ്. ഒരു വിചിന്തനത്തിൽ വിധേയപ്പെടേണ്ട. ഉത്തരം ഞാൻ പറഞ്ഞുതരാം. മുസ്ലിമായ പ്രിൻസിപ്പളിനെ സ്ഥലം മാറ്റാൻ വേണ്ടി അദ്ദേഹത്തോടുള്ള വൈരമൂത്തിട്ട് കൊച്ചു പിഞ്ചു മക്കൾ പഠിക്കുന്ന സ്കൂളിൻ്റെ വാട്ടർ ടാങ്കിൽ വരെ വിഷം കലക്കുമ്പം മുസ്ലിം കുട്ടി മാത്രമല്ലല്ലോ, എല്ലാ സമുദായത്തിൽപ്പെട്ട കുട്ടികളും കൊച്ചു കുട്ടികൾ, നിരപരാധിയായ കുട്ടികൾ മരണപ്പെടുമല്ലോ, പിടഞ്ഞു വീണ് മരിക്കുമല്ലോ. എന്നാൽ പോലും ഞങ്ങൾക്ക് വെറുപ്പുള്ള പ്രിൻസിപ്പിൾ ഇവിടുന്ന് സ്ഥലം മാറി പോകണം എന്നുള്ളതാണ് ലക്ഷ്യം. ലക്ഷ്യം മതി, മാർഗം ആര് ചത്തു തുലഞ്ഞിട്ടാണെങ്കിലും കുഴപ്പമില്ല, ആരുടെ പ്രൊഫൈൽ വിഷം കലക്കിയിട്ടാണെങ്കിലും കുഴപ്പമില്ല, ഏത് വാട്ടർ ടാങ്കിൽ കലക്കിയിട്ടാണെങ്കിലും കുഴപ്പമില്ല. ഞങ്ങൾക്ക് ഈ സമൂഹത്തെയും ഈ സമൂഹത്തിൽപ്പെട്ട ഒരുത്തനെ അംഗീകരിക്കാൻ പറ്റത്തില്ല, അവന്മാർക്കെതിരെ ഞങ്ങൾ എന്തും ചെയ്യും എന്ന മനോഭാവം ശാഖാ ഫാക്ടറിയിൽ ഉൽപ്പാദിപ്പിച്ച് വിടുന്നതിൻ്റെ പ്രതിഫലനമാണ് ഇതൊക്കെ. ഈ എന്നെ സംബന്ധിച്ചോളം സംഘപരിവാറുകാരൊന്നും ഒന്നുമല്ല. ഈ നാട്ടിലെ ഏറ്റവും വലിയ കൊടിയ വിഷം ഇവിടുത്തെ ഹിന്ദുക്കളെന്ന് പറഞ്ഞാൽ വെറും നിഷ്കളങ്കരായ മനുഷ്യരാണ്. ആ മനുഷ്യരെ പോലും ഇത്തരത്തിൽ ഇന്ന് നമ്മുടെ സമൂഹം അനുഭവിക്കുന്ന തരത്തിലുള്ള ഇത്തരം ഈ വൈര്യം മൂക്കാനുള്ള കാരണം തന്നെ ക്രിസംഗികൾ എന്ന് പറയുന്നൊരു വിഭാഗം അറിയാമോ? കാസയുടെയൊക്കെ ലേബിൾ പ്രവർത്തിക്കുന്നവർ ക്രിസ്ത്യാനികളല്ല. അവരെ ക്രിസ്ത്യാനികളുടെ കൂട്ടത്തിൽ നമ്മൾ കൂട്ടും വേണ്ട. നമ്മൾ ഒരുപാട് അച്ഛന്മാരോടും അതുപോലെ തന്നെ ഒരുപാട് ക്രൈസ്തവ സഹോദരങ്ങളോടും ബന്ധമുള്ള ആളാണ്, നിരന്തരം വിളിക്കുകയും ബന്ധപ്പെടുകയും ചെയ്യുന്ന ആളാണ്. അതല്ല, ഈ നാട് കുട്ടിച്ചോറായി കാണണമെന്ന് വിചാരിക്കുന്ന കുറച്ച് ക്രിസംഗികളാണ്. അവർ ആണ് ഈ പാവപ്പെട്ട നിഷ്കളങ്കരായ ഹിന്ദുക്കളിൽ പോലും ഇത്തരത്തിലുള്ള മലീമസമായ ഒരു മനസ്സിൻ്റെ ഉടമകളാക്കി മാറ്റാൻ കാരണം. അത്രയും വിഷമാണ് ഇവർ ഈ നാട്ടിൽ വമിപ്പിക്കുന്നത്. മനസ്സിലായില്ലേ? ഫലസ്തീനുമായിട്ട് ബന്ധപ്പെട്ട് എന്തെങ്കിലും വാർത്ത വരുമ്പോൾ നോക്കൂ, 90% കമൻറ്റും ക്രിസംഗികളാണ്, ഇവിടുത്തെ ഹിന്ദുക്കളല്ല. അവർ വേദനിക്കും, നല്ല ഹിന്ദുക്കളൊക്കെ വേദനിക്കും. അപ്പം ഞാൻ പറഞ്ഞു, ഈ പാവപ്പെട്ട മക്കൾ മരണപ്പെട്ട വാർത്തയുടെ താഴെ വരെ മരിച്ചാൽ പോലും മനുഷ്യനെ വെറുതെ വിടാൻ കഴിയാത്ത മനോഭാവം, അത് വിഭ്രാന്തിയല്ല. അതെന്താണ് വിഭ്രാന്തി? നമ്മൾ ഓൾറെഡി ഉള്ളതാണ്. ചില മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ അവർക്ക് മാനസിക രോഗം തന്നെയാണ്. അതുകൊണ്ടാണല്ലോ റെയിൽ പാളത്തിൽ തടിയോ കല്ലോ ഒക്കെ കൊണ്ടുവെക്കും. പിടിക്കപ്പെട്ട ഉടനെ പെട്ടെന്ന് വരുന്ന സ്റ്റേറ്റ്മെന്റ് എന്താ? മാനസിക രോഗികളാണ്. ഇവർ മുമ്പ് മാനസിക രോഗികളല്ല. ചില മെമ്പർഷിപ്പ് എടുത്തു കഴിഞ്ഞാൽ ഇവർ ഓട്ടോമാറ്റിക്കായിട്ട് മാനസിക രോഗികളാകും. ഇവർ മനുഷ്യന്മാരുടെ മാനസികാവസ്ഥയിൽ നിന്ന് തികച്ചും വ്യതിരിക്തമായ ഒരു മാനസിക നിലവാരമായിരിക്കും. എന്തോ ആയിക്കോട്ടെ. ഇനി പ്രിയപ്പെട്ട ദർസ് വിദ്യാർത്ഥികൾ, ബഹുമാനപ്പെട്ട ഖലീൽ തങ്ങൾ ഒരിക്കൽ പറഞ്ഞ് നിങ്ങൾ ഓരോരുത്തരും ഓർക്കണം, എൻ്റെ വിദ്യാർത്ഥികൾ ഒരാൾ പോലും ബൈക്ക് എടുത്തുകൊണ്ട് പോകുന്ന എനിക്ക് പൊരുത്തമില്ലെന്നാ. നിങ്ങൾ ഈ 4 വിദ്യാർത്ഥികളാണ് സഞ്ചരിച്ചതെന്ന് അറിയാൻ കഴിഞ്ഞു. അള്ളാഹു അവർക്കൊക്കെ പുറത്തു കൊടുക്കട്ടെ, ഈ രണ്ട് മക്കൾക്ക് പുറത്തു കൊടുക്കട്ടെ, രോഗശൈലിയിൽ കിടക്കുന്നവർക്ക് അള്ളാഹു ശിഫ കൊടുക്കട്ടെ. ആ വണ്ടിയുടെ ടയർ കാണുമ്പോഴും വണ്ടിയുടെ അവസ്ഥ കാണുമ്പോഴും അല്പം സ്പീഡാണെന്ന് ആളുകളൊക്കെ പറയുന്നു. മക്കളെ, നിങ്ങൾ പ്രാപ്തരായിട്ട്, നിങ്ങളിതൊക്കെ ഓടിക്കാൻ പ്രാപ്തരായിട്ട് മതി. ഇത്ര ചെറുപ്പത്തിലൊന്നും ഓടിക്കണ്ട. നിങ്ങൾ എത്രയോ ചെറുപ്പക്കാർ കണ്ടില്ലേ ദാരുണമായി മരണപ്പെടുന്നത് കാണുമ്പോൾ സങ്കടമാണ്. നിങ്ങൾ സമൂഹത്തിന് വേണം. നിങ്ങളതുകൊണ്ട് ഈ അമിത വേഗത്തിൽ ആരെ കാണിക്കാൻ വേണ്ടിയാണ്? ഇതൊന്നും ചെയ്യരുത്. മരണാനന്തരം പോലും ആളുകൾ നല്ലത് പറയാത്ത അവസ്ഥയിലായി പോവും. ഉസ്താദന്മാരുടെ പൊരുത്തമില്ലാതെ തൃപ്തിയില്ലാതെ നിങ്ങൾ വണ്ടി എടുത്തുകൊണ്ട് അവർക്ക് ചോദിക്കാതെ പോകരുത്. പ്രാപ്തരായി ഓടിക്കാൻ, നമ്മുടെ വാഹന നിയമങ്ങളൊക്കെ പാലിച്ചുകൊണ്ട് പൊതുനിരത്തിൽ ഓടിക്കാൻ അറിയുന്ന രൂപത്തിൽ പ്രാപ്തരാകുമ്പോൾ മാത്രമേ ഓടിക്കാൻ. എൻ്റെ പൊന്നാര മക്കളെ, നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങളെ ആവശ്യമുള്ളതാണ് ഉമ്മത്തിന്. നിങ്ങൾ ഓരോരുത്തരും ഏതൊക്കെ മേഖലയിൽ എത്തേണ്ടവരാണ്. നിങ്ങളുടെ മാതാപിതാക്കളുടെ മാനസികാവസ്ഥ കണ്ടില്ലേ? അവർ കരയല്ലേ, സങ്കടപ്പെടുകയല്ലേ? രണ്ട് വീടുകളുടെ അവസ്ഥ എന്താണ്? നിങ്ങളൊക്കെ ബിരുദധാരികളായി ചെല്ലുമ്പോൾ നിങ്ങളെ ഇരു കരങ്ങളൊക്കെ നീട്ടി സ്വീകരിക്കേണ്ട മാതാപിതാക്കൾ നിങ്ങളെ മയ്യത്തുകളെ സ്വീകരിക്കുന്നത്. അള്ളാഹു വിധിക്കുമ്പോൾ നമ്മൾ മരണപ്പെടും. പക്ഷെ നമ്മൾ ശ്രദ്ധിക്കണ്ടേ, നമ്മൾ സൂക്ഷിക്കണ്ടേ? നമ്മൾ തെങ്ങ കയറി കൈവിട്ടിട്ട് പടച്ചോൻ കാക്കൂന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടാ? നമ്മുടെ ഭാഗം ക്ലിയർ ആക്കണം. എൻ്റെ പൊന്നു മക്കൾ, ഖലീലങ്ങൾ പറഞ്ഞ ഉപദേശം മറക്കരുത്. ഖലീലങ്ങൾ തൻ്റെ ശിഷ്യന്മാരോട് പറയാണ്, എനിക്ക് പൊരുത്തമല്ലേ, ഞാൻ പൊരുത്തപ്പെടത്തില്ലെന്നാണ് പറഞ്ഞ. അത് ഓരോ ഉസ്താദന്മാരും പറഞ്ഞതായിട്ട് നിങ്ങൾ കണക്ക് കൂട്ടി നിങ്ങൾ അവരെ അനുവാദമില്ലാതെ നിങ്ങൾ പ്രാപ്തരാകുക. നിങ്ങൾ ഒരിക്കലും നിങ്ങൾ വണ്ടി എടുക്കരുത്. അള്ളാഹുവിനെ വിചാരിച്ചുകൊണ്ട് നിങ്ങളെ ഉമ്മത്തിന് ആവശ്യമാണ്. അള്ളാഹു ആഫിയത്തും ആരോഗ്യം തരട്ടെ. മരണപ്പെട്ട മക്കളെ അള്ളാഹു ശുഹദാക്കൾ ചേർക്കട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.